എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീടിൻ്റെ അടുക്കളയുണ്ടല്ലോ, അത് യഥാവിധി വാസ്തുശാസ്ത്രപ്രകാരമാണോ നമ്മൾ നിർമ്മിച്ചിട്ടുള്ളത്? അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ അത് ഏത് ദിക്കിലാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കണം. ആ ദിക്കിലാണോ എൻ്റെ ഭവനത്തിൽ അടുക്കളയുള്ളത്, അല്ല മറ്റേതെങ്കിലും ദിക്കിലാണോ ഉള്ളത്? വിരുദ്ധമായിട്ടൊരു ദിക്കിലാണെങ്കിൽ എനിക്ക് ദോഷം ചെയ്യുമോ? ഇങ്ങനെ ദോഷം ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ് അതിന് പരിഹാരം കാണാൻ പറ്റുക? ഇതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ അടുക്കള യഥാസ്ഥാനത്താണോ അല്ലയോ, അല്ല എങ്കിൽ എങ്ങനെ അതിനെ പരിഹരിക്കാം? ഇതാണ് ഇന്നത്തെ വിഷയം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വീടിൻ്റെ മുഖം കിഴക്കോട്ടായിരിക്കാം, തെക്കോട്ടായിരിക്കാം, പടിഞ്ഞാട്ടാവാം, വടക്കോട്ടാവാം, എവിടെയോ ആവട്ടെ, ഏത് ഭാഗത്തായാലും അടുക്കള എന്ന് പറയുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ അടുക്കളയാണ് നമ്മുടെ വീട്ടിലെ ഏറ്റവും ശുദ്ധി വേണ്ടുന്ന സ്ഥലം എന്നാണ് പറയപ്പെടുന്നത്. അടുക്കള. ഈ അടുക്കള ശുദ്ധിയില്ലെങ്കിൽ ആ കുടുംബം മൊത്തത്തിൽ ദുരിതമാകും എന്നാണ് പറയുന്നത്. അടുക്കളയിൽ ശുദ്ധിയില്ലെങ്കിൽ നമ്മൾ പറയും അടുക്കള ശുദ്ധിയാണ് എന്നൊക്കെ ചില ആൾക്കാർ പറയും. എന്തുകൊണ്ടാണ് അടുക്കള ശുദ്ധിയില്ലെങ്കിൽ ദുരിതമാകുന്നതെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം കേട്ടോ. ഈ അടുക്കള ശുദ്ധി വേണം എന്ന് പറയുന്നത് വെച്ചാൽ അവിടെ അഗ്നി തെളിയിക്കുന്ന ഭാഗമാണ്. അഗ്നിശുദ്ധി പോലെ പരിശുദ്ധമായിരിക്കണം അടുക്കളയുടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടുകളിൽ എന്തെങ്കിലും പൂജാതി കർമ്മങ്ങളോ ഹോമങ്ങളോ മറ്റോ കാര്യങ്ങളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റു സൗകര്യങ്ങളൊന്നുമില്ല എങ്കിൽ ഏറ്റവും ഉത്തമമായ സ്ഥലം എന്ന് പറയുന്നത് അടുക്കളയാണ്. ഈ അടുക്കളയിൽ വെച്ച് പൂജാതി കർമ്മങ്ങൾ ചെയ്യാം, ഹോമങ്ങൾ ചെയ്യാം. ഇപ്പം ഗണപതി ഹോമം ചെയ്യാം, വാസ്തുബലി ചെയ്യാം, വാസ്തുപൂജ ചെയ്യാം, അതുപോലെ ഭഗവതി സേവ തുടങ്ങിയിട്ടുള്ള ഏത് പൂജ വേണമെങ്കിലും പ്രാർത്ഥന വേണമെങ്കിൽ പോലും നമുക്ക് എവിടെ നിന്ന് ചെയ്യാം? അടുക്കളയിൽ നിന്ന് ചെയ്യാം. കാരണം ആ അടുക്കളയിലാണ് അഗ്നി തെളിയുന്നത്. എല്ലാ സമയത്തും അഗ്നിയുടെ സാന്നിധ്യം, ആ ചൂട് അവിടെ ഉള്ളത് കൊണ്ട് അവിടെയുള്ള എല്ലാ നെഗറ്റീവ് എനർജികളെയും ഇല്ലാതെയാക്കുന്ന സ്ഥലമാണ് അഗ്നികോണ്, അല്ലെങ്കിൽ അഗ്നി ഉള്ള ആ അടുപ്പ് ഉള്ള അടുക്കളയുള്ള ആ ഭാഗം എന്നർത്ഥം. അഗ്നികോണ് എന്ന് ഞാൻ പറയുന്നില്ല, തെറ്റിപ്പോയി. പക്ഷെ ആ അടുപ്പുള്ള സ്ഥലം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഈ പറയുന്ന അടുക്കളയിൽ ശുദ്ധി വേണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. എന്നാൽ നിർഭാഗ്യമെന്ന് പറയട്ടെ, പല വീട്ടുകാർക്കും അവിടെ ഒരു ശുദ്ധിയുമില്ലാത്ത അവസ്ഥയാണ്. അടുക്കളയിൽ അശുദ്ധിയായാൽ കുടുംബത്തിൽ മൊത്തത്തിൽ അശുദ്ധിയായി എന്നാണ് മനസ്സിലാക്കേണ്ടത്.
കാരണം ഇന്ന് നമ്മൾ നോക്കേണ്ടത് ആ അടുക്കളയിലോട്ട് കയറി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നറിയോ? എച്ചിൽ പാത്രങ്ങൾ പല വഴിക്കായിരിക്കും ഇട്ടിട്ടുണ്ടാവും. തട്ടിൻ്റെ മുകളിലുണ്ടാവും, വാഷ് ബേസിൻ്റെ അടുത്തുണ്ടാവും, അടുപ്പിൻ്റെ അടുത്തുണ്ടാവും. അങ്ങനെ പല ഭാഗത്തായിട്ട് ഈ തിന്ന് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ള പാത്രങ്ങൾ എച്ചിലായിട്ട് അവിടെ ഇവിടെ കിടക്കുന്നുണ്ടാവും പല വീടുകളിലും. എല്ലാ വീടും എന്നല്ല പറയുന്നത്, ചില വീട് ശ്രീകോവില് പോലെ പരിശുദ്ധമായിട്ട് അടുക്കള കാണുന്നുണ്ട്. എന്നാൽ ചില വീടുകളിൽ ഞാൻ തന്നെ പല സ്ഥലത്ത് പോയ സമയത്ത് കണ്ടതാണ്. അതോടൊപ്പം ഈ വീട്ടിലുള്ള ഈ എച്ചിലുണ്ടാവല്ലോ, അടുക്കളയിലുള്ള എച്ചിലൊക്കെ ഇങ്ങനെ തൂത്ത് വാരിയിട്ട് ഏതെങ്കിലും ഒരു മൂലൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടുണ്ടാകും. പല വീടുകളിലും കാണുന്നതാ. വീടിലുള്ള ജനാലയുടെ മുകളിൽ, തട്ടിൻ്റെ മുകളിൽ, മറ്റു പല സ്ഥലങ്ങളിലായിട്ട് ഭക്ഷണത്തിൻ്റെ ശകലങ്ങൾ ഇങ്ങനെ ചെതറിക്കിടക്കുന്നതാണ്. പലതരത്തിലുള്ള പച്ചക്കറി മുറിച്ചതിൻ്റെ ഉണ്ടാവും, ഭക്ഷണം കഴിച്ചതിൻ്റെ ഉണ്ടാവും, അതൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അവിടെ ഈച്ചയും ഉറുമ്പും ഇങ്ങനെ ആർക്കുന്നുണ്ടാവും. നോക്കണം, അടുക്കളയാണ് ഏറ്റവും ശുദ്ധിമുണ്ട്. ഇവിടെയാണ് രോഗാണുക്കൾ ഏറ്റവും കൂടുതൽ പകരുന്നത്. ഈ രോഗാണുക്കൾ ഭക്ഷണത്തിലൂടെ നമ്മളിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ട് ആ വീടിൻ്റെ സന്തുലനാവസ്ഥ പോലെ തെറ്റിപ്പോകും. കാരണം എന്താ? ഏറ്റവും പെട്ടെന്ന് രോഗം വരുന്നത് ആർക്കാ? ആ കുടുംബത്തിലുള്ള സ്ത്രീക്കാ. ആ സ്ത്രീക്ക് രോഗം വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അവിടെ ഭക്ഷണം പാകം ചെയ്യലും ആ വീട്ടിലെ അലക്കലും കുളിക്കലും നനക്കലും ഭർത്താവിൻ്റെ കാര്യം മക്കളുടെ കാര്യം എല്ലാം തകിടം മറിയും. അതാണ് വീടിൻ്റെ സന്തുലനാവസ്ഥ മാറിപ്പോകുമെന്ന് പറയാൻ കാരണം. അപ്പോൾ നമ്മുടെ പുരുഷന്മാരായ ആൾക്കാരത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുക്കളയിൽ എപ്പോഴും ശുദ്ധി വേണം. അതിന് നമ്മൾ അവരെ സഹായിക്കുക. എപ്പോഴും ഒരു പാത്രം പോലും എച്ചിലായിട്ട് അവിടെ ഇവിടെ ഇടാൻ പാടില്ല. പരിശുദ്ധമായിട്ട് കാണേണ്ട സ്ഥലമാണ് എന്നർത്ഥം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ആ അടുക്കളയെ ശുദ്ധമായി കാണുമ്പോൾ തന്നെ ഇത് ഏത് ഭാഗത്ത് വേണമെന്നും കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞു, ഏതോ ഭാഗത്താവട്ടെ നമ്മുടെ വീടിൻ്റെ മുഖം, അതിനൊന്നും ഇവിടെ പ്രാധാന്യമില്ല. ഇവിടെ പ്രാധാന്യം അടുക്കളക്ക് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്ന് പറഞ്ഞത് കിഴക്ക് ഭാഗമാണ്. അപ്പോൾ വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ചില ദിക്ക് ദോഷം ക്ലിയർ ചെയ്യണം. ദിക്ക് ദോഷം ക്ലിയർ ചെയ്താൽ മാത്രമേ ഈ അടുക്കളയുടെ സ്ഥാനം പോലും ക്ലിയർ ആവുകയുള്ളൂ. ഇല്ലെങ്കിൽ അത് താളം തെറ്റും. പല വീടുകളിലും ഞാൻ തന്നെ ചില സ്ഥലത്ത് ഇങ്ങനെ വാസ്തുവിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി പോയപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, കൃത്യമായ കിഴക്കോ അല്ലെങ്കിൽ കൃത്യമായ തെക്കോ വടക്കോ പടിഞ്ഞാറോ അല്ല വീടിൻ്റെ നിർമ്മാണം, അല്പം തെറ്റിയിട്ടൊക്കെയാണ്. കാരണം വെച്ചാൽ ചിലപ്പോൾ റോഡ് പോകുന്നുണ്ടാവാം, ഒരു വഴിയുണ്ടാവും, ആ വഴിക്ക് അഭിമുഖമായിട്ട് ഇത് ഇങ്ങോട്ട് വെക്കുമ്പോൾ ആ ദിക്ക് അങ്ങോട്ട് മാറി. ഇനി ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ ആ പറമ്പിനനുസരിച്ച്, ഇപ്പോൾ പറമ്പ് ഇപ്പോൾ ചിലപ്പോൾ കോണിപ്പൊക്കെ ഉണ്ടാവും, അപ്പോൾ അതിനനുസരിച്ച് വെക്കുമ്പോഴും ദിക്ക് അങ്ങോട്ട് മാറി. എന്നാൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് ദിക്കിനാണ്. ദിക്ക് കഴിഞ്ഞാൽ പിന്നെ റോഡ്. റോഡിന് അഭിമുഖമായിട്ട് വീട് വെക്കുന്നത് നല്ലത് തന്നെയാണ്, ദോഷമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദിക്ക് നമ്മൾ ഒരിക്കലും തള്ളിക്കളയരുത്. ഇനിയിപ്പം റോഡ് തെക്ക് ഭാഗത്താണെങ്കിൽ തെക്കോട്ട് മുഖം വരുന്നതുകൊണ്ട് ദോഷമില്ല.
പക്ഷേ അത് തെക്ക് കിഴക്കായിട്ട് മാറുമ്പോഴാണ് ആ ദിക്ക് ദോഷം മാറ മാറുന്നത്. അല്ലെങ്കിൽ കൃത്യമായി തെക്ക് വരാത്ത വിധത്തിൽ വരുമ്പോൾ അത് ദോഷം ചെയ്യും. ദോഷം എന്ന് വെച്ചാൽ ഇതുപോലെ നിർമ്മാണ സമയത്ത് യഥാസ്ഥാനത്തായിരിക്കില്ല നമ്മുടെ മുറികളൊക്കെ വരിക എന്നർത്ഥം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അടുക്കള വരേണ്ടത് ഇപ്പൊ ദിക്ക് ദോഷം തീർത്ത വീട്ടിൽ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? അപ്പോൾ ദിക്ക് ദോഷം തീർത്ത് കഴിഞ്ഞാൽ കൃത്യമായി കിഴക്കായിരിക്കാം, അല്ലെങ്കിൽ കൃത്യമായി പടിഞ്ഞാറാവാം, അല്ലെങ്കിൽ കൃത്യമായി വടക്കാവാം, അല്ലെങ്കിൽ കൃത്യമായിട്ട് തെക്കാവാം വീടിൻ്റെ മുഖം, ഏതോ നാല് ഭാഗങ്ങളിൽ ഏതോ ഒന്നിൽ. പക്ഷെ അടുക്കള വരാൻ ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗമാണ്. കിഴക്ക് ഭാഗത്ത് നിങ്ങൾക്ക് ഏത് ദിക്കിലേക്കും അടുപ്പ് വരുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല. ആ കിഴക്ക് ഭാഗത്ത് എന്ന് പറയുമ്പോൾ കിഴക്ക് തെക്ക് ഭാഗമുണ്ട്. കിഴക്ക് തെക്ക് ഭാഗം എന്ന് പറയുമ്പോൾ ആ ഭാഗത്തിൻ്റെ മൂല, കിഴക്ക് ഭാഗത്തെ മൂല എന്നുവെച്ചാൽ നമ്മൾ വീട്ടിലേക്ക് കയറി വരികയാണെങ്കിൽ, വീട്ടിലേക്ക് കയറി വരുന്ന ഒരാൾ വീട് കാണുകയാണെങ്കിൽ, അതാണ് ശ്രദ്ധിക്കേണ്ടത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവർ പുറത്ത് നിന്നിട്ട് നമ്മുടെ വീട് നോക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ എന്ന് വെച്ചാൽ നമ്മുടെ ഇടത് കൈയുടെ അങ്ങേ മൂലയ്ക്കുള്ള ഭാഗമാണ് തെക്ക് കിഴക്കേ ഭാഗം. അപ്പോൾ തെക്കും കിഴക്കും കൂടിച്ചേരുന്ന ആ മൂലയിൽ ആണ് അഗ്നിമൂല എന്ന് പറയുന്നത്. അവിടെ അടുക്കള വരാം. അതേപോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് കയറി പോകുമ്പോൾ നമ്മുടെ വലത് കൈയുടെ ഭാഗമായിട്ടുള്ള ഈശാനുകോണ് എന്ന് പറയുന്ന ഭാഗമുണ്ട്. അത് വടക്ക് കിഴക്കേ ഭാഗമാണ്. അവിടെയും അടുപ്പ് അല്ലെങ്കിൽ അടുക്കള വരാം. ഈ രണ്ടിന് മൂലയുടെ നടുഭാഗമായിട്ട് വരുന്ന സ്ഥലമുണ്ടല്ലോ, കിഴക്ക് ഭാഗം ഉത്തമ കിഴക്കായിട്ട് വരുന്നത്, അവിടെയും അടുക്കള വരാം, ദോഷമൊന്നുമില്ല. തീർന്നിട്ടില്ല, ദോഷമില്ലാത്ത പിന്നെയും സ്ഥലങ്ങളുണ്ട്. എന്താണ്? ഈ വടക്ക് ഭാഗമില്ലേ, കിഴക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ വടക്ക് ഭാഗത്തും എവിടെയും അടുപ്പ് വരുന്നത് കൊണ്ട് അല്ലെങ്കിൽ അടുക്കള വരുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല. എന്നാൽ ഏറ്റവും ഗുണകരമായ ഭാഗം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗമാണ്. ഈ വടക്കിനേക്കാളും ഉത്തമം എന്ന് പറയുന്നത് കിഴക്ക് ഭാഗമാണ്. എന്തുകൊണ്ടാണ് കിഴക്ക് ഭാഗം ഉത്തമം എന്ന് പറയുമ്പോൾ നമ്മൾ ശാസ്ത്രീയമായി നോക്കുക, നമ്മൾ രാവിലത്തെ ആ ജനാലിലൂടെയുള്ള സൂര്യപ്രകാശം കൃത്യമായിട്ടും അടുക്കളയുടെ ഉള്ളിലേക്ക് തട്ടണം. അടുക്കളയിൽ സൂര്യപ്രകാശം തട്ടുന്ന അവസരത്തിൽ അവിടെയുള്ള അണുക്കളെ മുഴുവൻ തന്നെ ഇല്ലാതാക്കാനുള്ള കഴിവ് ആ പ്രഭാതത്തിലെ സൂര്യരശ്മികൾക്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ സൂര്യപ്രകാശങ്ങൾ ഏൽക്കുന്ന വിധത്തിൽ അടുക്കള പണിതാൽ ആ അണുക്കളിലൂടെ അല്ലെങ്കിൽ രോഗങ്ങൾ പകരുന്നത് കുറയാൻ ഉപകരിക്കും എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് കിഴക്ക് ഭാഗത്താണ് അടുക്കള പണിയാൻ ഏറ്റവും ഉത്തമമായ സ്ഥാനം. അപ്പൊ ഇതിൽ തന്നെ ഭാരതത്തിൻ്റെ വാസ്തുശാസ്ത്ര വിധിപ്രകാരം ഏറ്റവും ഉത്തമമായ സ്ഥാനം എന്ന് പറയുന്നത് അഗ്നിമൂലയാണ്. ഏറ്റവും ഉത്തമം എന്ന് പറയാൻ കാരണം കാരണം എന്താ? അവിടെയാണ് ഏറ്റവും കൂടുതൽ എനർജി പ്രവഹിക്കുന്ന സ്ഥലം.
നമ്മുടെ വീടിൻ്റെ എല്ലാ ഭാഗവും എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനർജി കടന്നു പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ പറയുന്ന അടുക്കള വരുന്ന അല്ലെങ്കിൽ കന്നി അഗ്നിമൂല എന്ന് പറയുന്ന സ്ഥലമാണ്. അഗ്നിമൂല എന്ന് പറയുമ്പോൾ ഒന്നും കൂടി വ്യക്തമാക്കണം, തെക്ക് കിഴക്കേ മൂലക്കുള്ള ആ റൂം. ഒന്നും കൂടി വ്യക്തമാക്കി കഴിഞ്ഞാൽ നമ്മൾ ആ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ നമ്മുടെ ഇടത് കൈയുടെ ഭാഗത്ത് വീടിൻ്റെ അങ്ങേ മൂലക്കുള്ള ആ ഭാഗമാണ് തെക്ക് കിഴക്കേ മൂല. ആ ഭാഗത്താണ് അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായ സ്ഥാനം. കേരളത്തിൽ നമ്മൾക്ക് അവിടെയല്ല കൂടുതൽ കാണുക. എന്നാൽ തമിഴ്നാടായിക്കോട്ടെ, കർണാടകയാവട്ടെ, ആന്ധ്രയാവട്ടെ, അങ്ങനെ എവിടെ നോക്കിക്കഴിഞ്ഞാലും ആ ഭാഗത്തിന് അത്രയേറെ പവിത്രതയുണ്ട്. ഒന്നും കൂടി വ്യക്തമാക്കി കഴിഞ്ഞാൽ അടുക്കളയിലാണ് എപ്പോഴും എന്ത് വേണ്ടത്? അഗ്നി വേണ്ടത്. അഗ്നിയുടെ സാന്നിധ്യം വേണ്ടത് എവിടെയാ? അടുക്കളയിലാണ്. എപ്പോഴും അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുന്നിടത്ത് പട്ടിണി ഉണ്ടാവില്ല എന്നല്ലേ? പട്ടിണി ഇല്ലാത്തതുകൊണ്ടാണല്ലോ എപ്പോഴും അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നത്. അപ്പോൾ ആ അടുക്കള എന്ന് പറയുന്നത് അഗ്നികോണിൽ ആ അഗ്നിയുടെ സാന്നിധ്യം ഉള്ളിടത്ത് എപ്പോഴും അഗ്നി ഉണ്ടാവണം എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെയാണ് ഉത്തമമായ സ്ഥാനം. എന്നാൽ കേരളത്തിൻ്റെ ഭൂപ്രകൃതിക്കനുസരിച്ച് അവർ നമ്മൾ ആ വീട്ടിലേക്ക് കയറി വരുമ്പോൾ വലത് ഭാഗത്തെ ആ മൂലയ്ക്ക്, എന്ന് വെച്ചാൽ വടക്ക് കിഴക്കേ മൂല, കൃത്യമായിട്ട് ഓർമ്മ വേണം, സൂര്യൻ ഉദിക്കുന്നത് കിഴക്ക് നിന്നാണ്. അപ്പോൾ ആ കിഴക്കോട്ടേക്ക് സൂര്യനെ നോക്കുമ്പോൾ ഇടത് കൈയുടെ ഭാഗമാണ് വടക്ക്. തീരെ അറിയാത്ത കൊണ്ടിട്ട് ഇങ്ങനെ പറയുന്നു കേട്ടോ. സൂര്യനെ നമ്മൾ നോക്കുമ്പോൾ രാവിലെ നോക്കുമ്പോഴല്ല, അല്ലാണ്ട് ഉച്ചക്ക് നോക്കുമ്പോഴല്ല. പ്രഭാതത്തിൽ എഴുന്നേറ്റ് സൂര്യനെ നോക്കുമ്പോൾ നമ്മുടെ ഇടത് കൈയുടെ ഭാഗത്താണ് വടക്കുണ്ടാവുക. അപ്പോൾ കിഴക്ക് വടക്കേ ഭാഗത്തെ ആ മൂലയിലാണ് കേരളത്തിൽ പല സ്ഥലങ്ങളിലും ബഹുഭൂരിപക്ഷ സ്ഥലങ്ങളിലും എന്തുണ്ടാകുന്നത്? അടുക്കള പണിയുന്നത്. എന്നാൽ ഉത്തമം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അഗ്നിമൂലയാണ്. അത് കേരളത്തിൻ്റെ ഈ പറയുന്ന ഭൂപ്രകൃതിക്കനുസരിച്ചാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം, ഈ തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൻ്റെ അടുത്ത് ഉള്ളത് കൊണ്ടും കാറ്റും മഴയും അങ്ങനെ എന്തെങ്കിലും വരുന്ന സമയത്തൊക്കെ നമുക്ക് ഈ വീട്ടിൽ ദോഷം ചെയ്യാത്ത വിധത്തിലാണ് ഇത് നിർമ്മാണം എന്നർത്ഥം. അത് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഇപ്രമാണ്. എന്നാൽ ഈശാനുകോണിൽ ചെയ്തുകൊണ്ട് ദോഷമുണ്ടോ? ദോഷമൊന്നുമില്ല കേട്ടോ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ രണ്ട് ഭാഗത്തും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെച്ചാൽ അഗ്നിമൂലക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഈശാനുകോണിൽ ചെയ്യാൻ പറ്റുന്നില്ല, കിഴക്ക് ഭാഗത്തും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കിഴക്കും എവിടെ അടുക്കള വെക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് വടക്ക് ഭാഗത്തേക്ക് അടുക്കള മാറ്റി പണിയാം, അല്ലെങ്കിൽ ആ ഭാഗത്ത് പണിയുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. എന്ന് വെച്ചാൽ ആ വായുകോണ് വരെ നമുക്ക് പോകാം. ഏത് വടക്ക് പടിഞ്ഞാറേ മൂല വരെ നമ്മൾക്ക് ഈ പറയുന്ന ഭാഗത്തേക്ക് നമുക്ക് അടുക്കള പണിയാം, അതിലൊന്നും ദോഷമില്ല. എന്ന് ഉത്തമമായ സ്ഥാനം ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പൊ ഈ പറയുന്നതിൻ്റെ ഇടയിൽ വടക്ക് ഭാഗത്തിലെ ഏത് ഭാഗത്ത് വന്നാലും ദോഷമില്ല എന്ന് മനസ്സിലാക്കുക. എന്നാൽ ഈ പറയുന്ന വീടിൻ്റെ കന്നിമൂല എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഏതാ അത്? അത് തെക്ക് പടിഞ്ഞാറേ മൂല.
ആ മൂലക്ക് ഒരു കാരണവശാലും അടുക്കള വരാൻ പാടില്ല. പ്രത്യേകിച്ച് അടുപ്പ് ഒരു കാരണവശാലും വരാൻ പാടില്ല. അത് നമ്മുടെ വലിയ ദുരിതത്തിനിടയാക്കും എന്നാണ് അർത്ഥം. ഏറ്റവും വലിയ ദുരിതമാണ് അവിടെ സംഭവിക്കുക. അതെങ്ങനെ അങ്ങനെ ഏറ്റവും വലിയ ദുരിതം വരിക? നമുക്ക് സംശയം വരില്ലേ? പറഞ്ഞുതരാം. വീട്ടിലിപ്പോൾ അടുപ്പല്ല കൂടുതലും ഗ്യാസാ. പണ്ട് കാലങ്ങളിൽ പുൽപ്പരയും ഓടിൻ്റെ വീടൊക്കെ ആയിരുന്നു, മരത്തടികൾ കൊണ്ടുള്ള വീടാണ്. ഇന്ന് കോൺക്രീറ്റ് ആണെങ്കിലും ഗ്യാസാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ഇതൊക്കെ വളരെ കൃത്യമായി പഠിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഈ അടുക്കളയിൽ നമ്മൾ ഗ്യാസ് തുറന്നു എന്നിരിക്കട്ടെ, ഏതെങ്കിലും കാരണവശാൽ ലീക്കായി എന്നിരിക്കട്ടെ, കാറ്റ് വരുന്നത് എവിടെ നിന്നാണെന്നറിയോ? തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് എന്ന് വെച്ചാൽ ഈ കന്നിമൂലക്ക് നിന്ന് കാറ്റ് വീശുക നമുക്ക്. ആ കാറ്റ് വീശുമ്പോൾ ഈ തുറന്നു വെച്ച ഗ്യാസ് ലീക്കായെങ്കിൽ അത് എവിടത്തേക്കാ പോവുക? വീടിൻ്റെ എല്ലാ മുറിയിലേക്കും അത് പ്രവഹിക്കും. തീ പിടിച്ചു എന്നിരിക്കട്ടെ, വീട് മൊത്തം കത്തിയെരിയും. എല്ലാ ഭാഗത്തും ഈ ഗ്യാസ് ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവഹിച്ച് എല്ലാ മുറിയിലേക്ക് എത്തി അപകടം വരുമ്പോൾ ദുരിതം പറയാനില്ലല്ലോ. ഇനി ഗ്യാസ് ഇല്ല, പഴയ പോലത്തെ വീടാണെങ്കിലും അഗ്നി പിടിച്ചു കഴിഞ്ഞാൽ ആ കാറ്റിനനുസരിച്ച് വീടിൻ്റെ അകത്തേക്കുള്ള എല്ലാ ഭാഗങ്ങളും കത്തി അമരും. ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും ചിലപ്പം ജീവഹാനി വരെ സംഭവിക്കാം. അതുകൊണ്ടാണ് കന്നിമൂലക്ക് ഒരു കാരണവശാലും അടുക്കള പണിയാൻ പാടില്ല പറയുന്നത്. ഇതൊരു ശാസ്ത്രമാണ്. വാസ്തുശാസ്ത്രം എന്ന് പറയുന്നത് വെറും ശാസ്ത്രമല്ല, ശരിക്കും എന്ന് പറഞ്ഞാൽ സയൻസ് തന്നെയാണ്. അതോടൊപ്പം ഈ കന്നിമൂല മുതൽ വടക്കേ മൂലയുണ്ടല്ലോ, ആ വടക്കേ മൂല വരെ നമുക്ക് നേരത്തെ അടുക്കള പണിയാന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ആ മൂന്ന് ഭാഗങ്ങളിലും, അതുപോലെ ഈ വടക്ക് ഈ കന്നിമൂലക്ക് നിന്ന് തെക്കോട്ട് വരുമ്പോൾ തെക്കേ മൂലക്ക് അഗ്നികോണാണ്, അവിടെ വരെ പണിയാം. അപ്പൊ അതിനടുത്ത് വരെയുള്ള ഭാഗത്തേക്കും അടുക്കള ഉത്തമമല്ല. എന്ന് വെച്ചാൽ തെക്ക് ഭാഗത്ത് അടുക്കള പാടില്ല, പടിഞ്ഞാറ് ഭാഗത്ത് അടുക്കള പാടില്ല, ആ മൂ തെക്ക് പടിഞ്ഞാറേ മൂലക്കും അടുക്കള പാടില്ല. അതൊക്കെ നമുക്ക് അപകടങ്ങൾ വരുത്തി വെക്കുമെന്നുള്ളതാണ്. അപ്പോൾ ബാക്കി എല്ലാ ഭാഗത്തും നമുക്ക് അടുക്കള വരുന്നതുകൊണ്ട് ഒരു ദോഷവും ഇല്ല. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് വോയിസ് ആയിട്ട് ഇട്ട് ചോദിക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ അടുക്കള വന്നു, ഇനി എന്താ, ഇനി അടുപ്പ് വരണം. ഈ അടുപ്പ് വരുമ്പോൾ അത് ഏത് ഭാഗത്തേക്ക് വരുന്നതാണ് ഉത്തമം എന്നുള്ളതാണ്. യാതൊരു സംശയവും വേണ്ട, കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് വേണം അടുപ്പ് കത്തിക്കാൻ. നിങ്ങൾ ഏത് സ്ഥലത്ത് അടുപ്പ് പണിതാലും അത് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് കത്തിക്കുന്ന വിധത്തിൽ ചെയ്താൽ ഉത്തമം. ഏത് ഭാഗത്തുനിന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ വായുകോണ് മുതൽ അഗ്നികോണ് വരെയുള്ള വായുകോണിൽ നിന്നും ഈശാനുകോണിലെത്തി അവിടുന്ന് അഗ്നികോണിലേക്ക് എത്തുന്നു. എന്ന് വെച്ചാൽ തെക്ക് കിഴക്കേ മൂല മുതൽ വടക്ക് കിഴക്ക് മൂലയിലൂടെ പോയി വടക്ക് പടിഞ്ഞാറ് മൂല വരെയുള്ള സ്ഥലങ്ങളിൽ എവിടെയും അടുക്കള പണിയുന്നുണ്ടെങ്കിലും അടുപ്പിൻ്റെ കത്തിക്കുന്ന ആൾക്കാർ കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് കത്തിക്കുന്ന വിധത്തിൽ വേണം ഈ അടു അടുപ്പ് പണിയാൻ എന്നർത്ഥം. എന്നുവെച്ചാൽ ദർശനം കിഴക്കോട്ടായിരിക്കണം. യഥാവിധി ഇത് ചെയ്യുന്ന അവസരത്തിൽ ആ അടുക്കളയിലേക്ക് എന്ത് വരണം? സൂര്യപ്രകാശം കടക്കുന്ന വിധത്തിൽ നമ്മൾ ജനാലകൾ സംവിധാനം ചെയ്യണം. ഉത്തമമാണത്. രോഗപ്രതിരോധത്തിന് പോലും വളരെയേറെ ഉപകരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ളത്. ഇതേ അവസരത്തിൽ ചില ആൾക്കാർ പറയാറുണ്ടല്ലോ, അടുക്കളയ്ക്ക് അമിതമായ വലിപ്പം പാടില്ല, വലിപ്പം വന്നു കഴിഞ്ഞാൽ അവിടെ അമിതമായിട്ടുള്ള ചെലവുണ്ടാകും, അതോടൊപ്പം അടുക്കള പരമാവധി ചെറുതായിട്ടുണ്ടെങ്കിൽ ചെലവ് കുറയും എന്നാണ് പറയുന്നത്. അത് വെറുതെ പറയുന്നത്. അടുക്കള ചെറുതായാൽ ഈ ആടെ എന്തുകൊണ്ടാണ് ഉദ്ദേശിക്കുന്നത്? ചെറിയ വീട്ടിന് ചെറിയ അടുക്കള മതി. ആ ചെറിയ അടുക്കളയാകുമ്പോൾ അത്രയുള്ള സൗകര്യത്തിലുള്ള അവർ ഒതുങ്ങിയ രീതിയിൽ അവർക്ക് ജീവിക്കും. വലിയ അടുക്കളയാകുമ്പോൾ കൂടുതൽ ചെലവ് വരുമെന്നുള്ളത് അവിടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സാധന സാമഗ്രികൾ മറ്റും നമ്മളതിൽ നിറഞ്ഞ് കിടക്കാൻ വേണ്ടി പലതും വാങ്ങും. വലിയ അലമാരി ഉണ്ടാക്കും, മറ്റേതാകുമ്പോൾ ചെലവ് കൂടും, അത്രയേ ഉള്ളൂ, വേറെ ദോഷമൊന്നുമില്ല. നമുക്ക് പണ്ടുള്ള ആൾക്കാരുടെ വീടുകളൊക്കെ നമ്മളൊന്ന് കണ്ണെത്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പണ്ടുള്ള വീട് വലിയ, പണ്ട് വെച്ചാൽ കൂട്ടുകുടുംബമായി ജീവിക്കുന്ന, ഒരുപാട് കുടുംബങ്ങൾ ഒന്നിച്ച് ജീവിക്കുന്ന അവരുടെ അടുക്കള എന്ന് പറഞ്ഞാൽ വലിയ അടുക്കളയായിരിക്കും. ബെഡ്റൂം ചെറുതായിരിക്കും, പക്ഷെ അടുക്കള വലുതായിരിക്കും. കാരണം എന്താ? ഒരാളല്ല ആ വീട്ടിൽ ഇടപെടുന്നത്. ആ അമ്മയുണ്ടാവും, അമ്മയുടെ നാല് മക്കളുണ്ടെങ്കിൽ നാല് മക്കളുണ്ടാവും, അവരുടെ ആൺമക്കളുണ്ടെങ്കിൽ അവരുടെ ഭാര്യമാരുണ്ടാവും. ഇവരൊക്കെ ഇടപഴകുന്നത് ഈ അടുക്കളയിൽ നിന്നായിരിക്കും. ഇവർക്ക് വേണ്ടുന്ന പാത്രങ്ങളുണ്ടാവും, ഇവർക്ക് വേണ്ടുന്ന ഭക്ഷണം കൂടുതൽ വെക്കണം, ഇവർക്ക് വേണ്ടുന്ന കറികളുടെ കാര്യങ്ങൾ വെട്ടിയരിയണം. ഇതൊക്കെ കൊണ്ട് ആ അടുക്കളയ്ക്ക് പണ്ട് കാലങ്ങളിൽ വലിയ വലിപ്പം തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇത് നമ്മൾ അണുകുടുംബമായതുകൊണ്ട് ആ അടുക്കള ചെറുതാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അടുക്കള എത്ര വലുതായാലും ദോഷമൊന്നുമില്ല, അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അടുക്കള ഏറ്റവും ശുദ്ധമായി കിടക്കേണ്ട സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് വൃത്തിയാക്കാൻ ഒരുപാട് സ്ഥലം വൃത്തിയാക്കണ്ടേ, അതുകൊണ്ട് ചെറിയ സ്ഥലത്തേക്ക് ഒതുക്കുന്നു എന്നർത്ഥം. എന്നാൽ മറ്റൊരു സംശയം കൂടി വരും, ഒരു വീട്ടിൽ രണ്ട് അടുപ്പ് വരുന്നതുകൊണ്ട് ദോഷമുണ്ടോ എന്ന്. രണ്ടടുപ്പ് എന്ന് പറഞ്ഞാൽ എങ്ങനെ വെച്ചാൽ കണക്ക് പ്രകാരം പറയുന്നതറിയാം, ഒന്ന് മൂന്ന് അഞ്ച് എന്ന വിധത്തിലാണ് അടുപ്പ് പണിയേണ്ടത്. അതെന്തുകൊണ്ടാണ് ഒന്ന് മൂന്ന് അഞ്ച് എന്ന വിധത്തിൽ അടുപ്പ് പണിയണമെന്ന് പറയാൻ കാരണം? കാരണം ഒരടുപ്പ് അല്ലെങ്കിൽ മൂന്നടുപ്പ്. ഒരടുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് വേണ്ടിയിട്ട് ഭക്ഷണം പാകം ചെയ്യാനുള്ള അടുപ്പ് എന്ന സങ്കല്പമാണ്. മൂന്നടുപ്പ് എന്ന് പറയുന്നത് ഒന്ന് ദേവതമാർക്ക് വേണ്ടതും മൂന്നാമത്തത് പിതൃക്കൾക്ക് വേണ്ടുന്നതുമായിട്ടുള്ള ഭക്ഷണം പാകം ചെയ്യുക എന്നുള്ള സങ്കല്പമാണ്. അങ്ങനെയല്ല, നമുക്ക് മൂന്നിലും നമുക്ക് പാകം ചെയ്യാം, പക്ഷെ സങ്കല്പം അങ്ങനെയാണ്. എന്ന് വെച്ചാൽ നമ്മളൊരു ഗണപതി ഹോമം ചെയ്യുന്നു, അല്ലെങ്കിൽ അവിടെ മറ്റെന്തെങ്കിലും പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നു, നിവേദ്യം തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒരു അടുപ്പ് എന്ന സങ്കല്പത്തിൽ ഒരടുപ്പ്. നമ്മൾ സാധാരണ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന അടുപ്പിനെ ഉപേക്ഷിച്ച് അത് ആ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ ഇത് ചെയ്യണ്ടേ, അപ്പോൾ അതുകൊണ്ടൊരു അടുപ്പ്. അപ്പോൾ ദേവതാ കാര്യം ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ പിതൃക്കൾക്ക് വേണ്ടി കാര്യം കർമ്മങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പിതൃക്കൾക്ക് ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ ബലിയിടുന്ന ആൾക്കാരുണ്ടാവും.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ആ കവ്യം എന്ന് പറയുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരടുപ്പ്, അങ്ങനെ മൂന്നടുപ്പ് ഉണ്ടാക്കുന്നതാണ് നല്ലത്. രണ്ടിനേക്കാളും മൂന്നാണ് നല്ലത് എന്നർത്ഥം. അപ്പോൾ ഇത്തരത്തിൽ ഇനി ഒരടുപ്പ് നമുക്ക് ഇവിടെ അകത്താണ്, ഒരടുപ്പ് വെളിയിലായാലും ദോഷമൊന്നുമില്ല കേട്ടോ. ഇപ്പം നമ്മുടെ വീടുകളിലൊക്കെ തന്നെ എന്താണ് ഗ്യാസ് അടുപ്പാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ പുകയില്ലാത്ത അടുപ്പ് എന്ന് പറയുന്ന രീതിയിലുള്ള ആലുവ അടുപ്പ് ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ വീടിൻ്റെ അകത്ത് നിന്ന് പുറത്ത് നമുക്ക് ഒരു അടുപ്പ് നമ്മൾ വേറെ തന്നെ ഒരു അടുക്കള പോലെ കെട്ടിയിട്ട് അവിടെ ഭക്ഷണം പാകം ചെയ്യാണ്ട് വേറെ തന്നെ ഒരു ഷെഡ് കെട്ടിയിട്ട് അതിൽ ചെയ്യുന്നതുകൊണ്ട് ഒരു ദോഷവുമില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. യഥാവിധി ശാസ്ത്രത്തിൽ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അഗ്നികോണിൽ അടുക്കള വന്നു കഴിഞ്ഞാൽ അവിടെ ഈശ്വരീയമായ സാന്നിധ്യമുള്ള സ്ഥലമാണെന്നും സ്വതവേ നമ്മൾ ഭക്ഷണം പാകം ചെയ്ത സമയത്ത് ആ അവിടെ ഒരു പൊതുവെ അടുക്കളയിൽ ഒരു ഗണപതിയുടെ ഒരു ചെറിയൊരു വിഗ്രഹമോ ഫോട്ടോയോ വെക്കാറുണ്ട് ചില ആൾക്കാർ, പണ്ടുള്ള ആൾക്കാർ വെക്കാറുണ്ട്. കേരളത്തിന് വെളിയിലുള്ള നിരവധി സ്ഥലങ്ങളിൽ ഞാനിത് കണ്ടിട്ടുണ്ട്. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താ വെച്ചാൽ, നമ്മൾ പാകം ചെയ്യുന്ന ഭക്ഷണം അതിലൊരു അംശം എടുത്ത് ആദ്യം ഗണപതി ഭഗവാനെ സമർപ്പിച്ചിട്ട് വേണം നമ്മളൊക്കെ കഴിക്കുക എന്നുള്ളതാണ്. ഭഗവാന് കൊടുക്കണം, ഭഗവാന്റെ കാരുണ്യമാണല്ലോ ഇതെല്ലാം. അപ്പോൾ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കിത്തരുന്ന ആളാണ് ഗണപതി ഭഗവാൻ. അപ്പോൾ ഗണപതി ഭഗവാനെ പ്രീതിപ്പെടുത്തി തുടങ്ങണമെന്നുള്ളത് കൊണ്ടാണ് ആദ്യം ഗണപതി ഭഗവാന് ഒരല്പം ഭക്ഷണം കൊടുത്തുകൊണ്ട് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അടുക്കളയുടെ സ്ഥാനം കൃത്യമായി ചെയ്തില്ല എങ്കിൽ നമുക്ക് വലിയൊരു അപകടം വരും, ദുരിതമുണ്ടാകും. അടുക്കളയുടെ സ്ഥാനം മാത്രമല്ല, ആ അടുക്കള പരമാവധി ശുദ്ധമാക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. അടുക്കള ശുദ്ധമല്ലെങ്കിലും ദുരിതമാണ്, അടുക്കളയുടെ സ്ഥാനം ശരിയല്ലെങ്കിലും അതും ദുരിതമാണ്. അപ്പോൾ ദുരിതമില്ലാതാക്കാൻ ആരാ ചെയ്യേണ്ടത്? നമ്മൾ തന്നെ ചെയ്യണം. അത് വീട് പണി ആരംഭിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക. ഇനിയല്ല, നിങ്ങൾ ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റാൻ ചെറിയ രീതിയിൽ മാറ്റാൻ പറ്റുന്നെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെ സ്വയം മാറ്റാവുന്നതാണ് എന്നർത്ഥം. ഏതായാലും ഞാൻ ഈ ഒരു വിഷയം ഇവിടെ അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം വരുവാണെങ്കിൽ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് എഴുതിയിടാം, തെറ്റൊന്നുമില്ല കേട്ടോ. ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് വോയിസ് ആയിട്ട് ഇട്ടാൽ മതി. പരമാവധി വിളിക്കുന്നത് ചുരുക്കിയാൽ നന്നായിരിക്കും. കാരണം നിരവധി ഫോണുകൾ വരുമ്പോൾ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മറ്റേതെങ്കിലും പ്രഭാഷണത്തിലോ മറ്റേതെങ്കിലും ഇടയിലാവും ഫോൺ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറാണ് താഴെ എഴുതിയിട്ടിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് ശബ്ദ സന്ദേശമായിട്ടോ ടെക്സ്റ്റ് മെസ്സേജായിട്ടോ ഇടാം. കൂടാതെ ഇത്തരത്തിലെ നിരവധി വീഡിയോസ് ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നന്നായിരിക്കും. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.